പാക്കിട്ടാലോ അതിലേക്ക് വേണ്ടി ഒരു അര സ്പൂണ് പാൽപ്പാടയും കാൽ സ്പൂണ് പഞ്ചസാരയും കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖം ഒന്ന് ക്ലീനാക്കാം. അതിലേക്ക് വേണ്ടി കാരണം എൻ്റെ മുഖത്തൊക്കെ ഏകദേശമൊക്കെ ഇളവി കേട്ടോ, നല്ല മാറ്റമുണ്ട്. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇടാനുള്ള സമയമൊന്നുമില്ല, അതാണ്. പിന്നെ രണ്ട് നാലഞ്ച് ദിവസം കൊണ്ടറിയാമല്ലോ, മൂക്ക് കുത്തിയതിന് ശേഷം ഒന്നും മുഖത്ത് തേക്കാൻ ഒരു പേടി, മൂക്കിൽ കൊള്ളുമെന്ന്. അതുകൊണ്ട് അങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇന്ന് ഞാൻ തുടങ്ങിയതാണ്. പക്ഷെ നല്ല റിസൾട്ടാണ് കേട്ടോ, സൂപ്പർ റിസൾട്ടാണ്. പഞ്ചസാരയും പാൽപ്പാടയും ഒക്കെ നല്ല പെട്ടെന്ന് അങ്ങ് അലിഞ്ഞ് ചേരും. അത് ചെറിയ രീതിയിലൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ നമ്മളെ മുഖത്തുള്ള ടാനൊക്കെ ഇളകി പോവും. സൂപ്പറാണ്. നമ്മൾ സ്ഥിരമായി ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേ നല്ല നല്ല മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് സമയമില്ലെങ്കിൽ ഞാൻ കിട്ടുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ ഇന്ന് ഇതാ ഉണ്ടാക്കിയതാണ്. അത് നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. എൻ്റെ ചാനലിനെ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ കൂടെ ഒരുപാട് പേര് പറഞ്ഞു സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്താണ് കാണണത്, കുറച്ച് കാണും പിന്നെ അങ്ങ് നീക്കിക്കളയും. അത് കഴിഞ്ഞ് ഞാൻ നല്ലോണമൊക്കെ മുഖമൊക്കെ കഴുകി അതിനുശേഷം ഒരു സ്പൂൺ അരിപ്പൊടി, ഒരു അര സ്പൂണോളം, അര സ്പൂണല്ല ഒരു സ്പൂണോളം പാൽപ്പാട, ഒരു കാൽ സ്പൂണ് നെയ്യ്, അര സ്പൂണ് നെയ്യ്, ഒരു സ്പൂണ് തൈര്, ഒരു സ്പൂണ് കാപ്പിപ്പൊടി, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് എല്ലാം മുഖത്തേക്ക് നല്ല സൂപ്പറാണ്. തൈരും പാൽപ്പാടയെല്ലാം ഫ്രിഡ്ജിനകത്തിരുന്നത് കൊണ്ട് ഒരു നല്ല തണുപ്പുണ്ട്. അതും കൂടെ ആകുമ്പോൾ നല്ല എഫക്റ്റ് കിട്ടും. അങ്ങനെ അതെല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്ത് നല്ലവണ്ണം മുഖത്തങ്ങ് തേച്ച് നല്ല കട്ടിക്ക് തന്നെ പാക്കിട്ടു. വെള്ളം അങ്ങനെ ഒന്നും ചേർക്കണ്ട കേട്ടോ. പാലിലും നല്ല വീട്ടിലുണ്ടാക്കണ മോരാണ്, തൈരാണ്. അതേപോലെ നമ്മൾ പശുവും പാൽ വാങ്ങിച്ച് കാച്ചി എടുക്കണ പാൽപ്പാടയാണ്. അതിൻ്റേതായ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കാപ്പിപ്പൊടി അരിപ്പൊടിയൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. അതൊക്കെ ഇടണം. ഇട്ടിട്ട് എൻ്റെ മുഖത്ത് നല്ല മാറ്റമുണ്ട്. എൻ്റെ അടുത്ത് പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും പറയണം എന്തൊക്കെ വാരി തേച്ച് തേച്ച് മുഖത്ത് കിടന്ന കറുപ്പെല്ലാം ഇളവിയിട്ടുണ്ടെന്ന് എല്ലാവരും പറയണം. എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ്. ഈ പറയണവർ തന്നെ തന്നെ പറയണുണ്ട്, ഞങ്ങൾ വീഡിയോ കാണും കേട്ടാ, പിന്നെ ഞങ്ങൾ മൊത്തത്തിൽ കാണില്ല, ഞാൻ കുറച്ച് കാണും എറിഞ്ഞിട്ട് അങ്ങ് പോവും, പിന്നെ വന്ന് കാണും. അത് എല്ലാവരും വീഡിയോ അങ്ങനെ തന്നെയാണ് കാണണമെന്നാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങളങ്ങനെ ചെയ്യരുത്. സജനിയായാലും കൊള്ളാം, ഉഷയായാലും കൊള്ളാം, ആരായാലും കൊള്ളാം. സജനിക്കും ഉഷയ്ക്കും ഞാൻ അടി. പിന്നെ ഞാൻ ഈ പാക്കറ്റുണ്ടെന്ന് എൻ്റെ വീട്ടിൻ്റെ വീട്ടിൽ രണ്ട് അതിഥികൾ വന്നു, എനിക്ക് പുറത്തിറങ്ങാൻ പാടില്ല, ഞാൻ പോവില്ല, രണ്ടുപേരും പുറത്തിരിപ്പുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ചായ ഇട്ടങ്ങ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ഞാൻ മൗനമായിട്ട് മിണ്ടാതെ ഒളിച്ചിരിക്കുകയാണ്. അവർക്കൊക്കെ അറിയാം ഞാനതൊക്കെ എനിക്ക് ഇങ്ങനെ ചാനലുണ്ടെന്നൊക്കെ അറിയാം, കരയാനേ നിവർത്തിയുള്ളൂ. ഞാൻ കഴിവില്ല ഒന്നുമില്ല, അകത്ത് തന്നെ ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ ഇട്ട് അവർക്ക് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് സമയം കൂടെ അത് ഒന്ന് ഉണങ്ങാൻ വേണ്ടി സമയമെടുത്തു. അങ്ങനെ ചായ ഇട്ട് അവർക്ക് കൊടുത്തയച്ചു. അതെല്ലാം കഴിഞ്ഞ് അവരൊക്കെ പോയി കഴിഞ്ഞപ്പം എന്നെ അന്വേഷിച്ചു. അപ്പം ഞാൻ കുളിക്കുകയാണെന്നെന്തോ പറഞ്ഞൊഴിവായി. അങ്ങനെ ഞാൻ പാക്കൊക്കെ തുടച്ച് കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ടാണ് കേട്ടോ, നല്ല റിസൾട്ടുണ്ട്. Thank you.